നമസ്കാരം. മോദിയും കൂട്ടരും ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നത് വോട്ട് മോഷ്ടിച്ചുകൊണ്ട് തന്നെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്ത് സംഭവിക്കുന്നത് ഇന്നത്തെ തലമുറ മനസ്സിലാക്കുക തന്നെ വേണം. വോട്ട് മോഷണം ജൻസികൾ കാണേണ്ട സത്യമാണെന്നാണ് പ്രതികരണ ശേഷിയുള്ള പുതിയ തലമുറയോട് RAHUL GANDHI പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. RAHUL GANDHI യുടെ ആരോപണങ്ങൾ ജനാധിപത്യത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്യുന്നതാണ്. ലോക്സഭയിൽ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI ഇന്ത്യയുടെ രാഷ്ട്രീയ രംഗത്ത് വീണ്ടും ശക്തമായ തരംഗമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. വോട്ട് കൊള്ളയിലൂടെയാണ് മോദി പ്രധാനമന്ത്രിയായത് എന്ന അദ്ദേഹത്തിന്റെ പരാമർശം വെറും രാഷ്ട്രീയമായിട്ടുള്ള ഒരു വാക്കല്ല, അത് നമ്മുടെ ജനാധിപത്യത്തിന്റെ ആത്മാവിനോടുള്ള മുന്നറിയിപ്പാണ്. അതായത് ജനാധിപത്യത്തെ നമ്മൾ സംരക്ഷിക്കണം. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം വോട്ടിലൂടെ ഭരണാധികാരികൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരു ജനാധിപത്യത്തെ അഭിമാനത്തോടെ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതാണ്. പക്ഷേ കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഒരു ജനാധിപത്യത്തിന്റെ ആത്മാവ് നിശബ്ദമായി ചോരയൊഴുക്കുന്ന ഒരു ഭരണതന്ത്രം വളരുകയാണെന്ന് വിമർശകരും മുന്നറിയിപ്പ് നൽകുന്നു. വോട്ട് മോഷണമാണ് അതിൽ പ്രധാനം, വെറും യന്ത്രത്തട്ടിപ്പല്ലത്. RAHUL GANDHI യുടെ വോട്ട് മോഷണം എന്ന വാക്കുകൾ വെറും ഇ വി എമ്മുകളിൽ നടക്കുന്ന കൃത്രിമങ്ങളെയോ കണക്ക് കളികളെയോ മാത്രം സൂചിപ്പിക്കുന്ന ഒന്നല്ല, അതൊരു ആഹ്വാന മോഷണം കൂടിയാണ്. ജനങ്ങളുടെ ചിന്ത, അവരുടെ വിമർശനബോധം, രാഷ്ട്രീയ ബോധം എന്നിവയെ നിയന്ത്രിക്കുന്ന ഒരു സുസൂക്ഷ്മ പ്രക്രിയയാണ് അവർ നടത്തുന്നത്. മാധ്യമങ്ങൾ ഭീതിയിലായാൽ, സ്വതന്ത്ര അന്വേഷണ ഏജൻസികൾ ഭരണകൂടത്തിന്റെ കയ്യിൽ കുടുങ്ങിപ്പോയാൽ, അവർക്ക് അനങ്ങാൻ കഴിയാതെ വന്നാൽ, ജനങ്ങൾക്ക് ലഭിക്കുന്ന വിവരം ഫിൽട്ടർ ചെയ്താൽ അതിനുശേഷം നടക്കുന്ന വോട്ടെടുപ്പ് യഥാർത്ഥത്തിൽ എത്രത്തോളം സ്വാതന്ത്ര്യമുള്ളതാണ്? ജനങ്ങളുടെ അഭിപ്രായങ്ങൾ അവരുടെ സ്വന്തം ജീവിതാവസ്ഥകളുടെ അടിസ്ഥാനത്തിലല്ലാതെ വ്യാപകമായിട്ടുള്ള പ്രചാരണം, I T പ്രചാരണ യുദ്ധങ്ങൾ, കൃത്രിമ നാരായണങ്ങൾ എന്നിവയുടെ സ്വാധീനത്താൽ രൂപീകരിക്കപ്പെടുമ്പോൾ അതിനെ ജനാധിപത്യ വോട്ട് എന്ന് നമുക്ക് എങ്ങനെയാണ് വിളിക്കാനാവുക? BJP അധികാരത്തിലേറിയത് ഇങ്ങനെയാണ്. ജൻസികൾക്കുള്ള സന്ദേശമാണിത്. സത്യം അന്വേഷിക്കുക. ഇന്ന് ഇന്ത്യയിലെ യുവതലമുറയായിട്ടുള്ള ജൻസികൾ ഡിജിറ്റൽ ലോകത്ത് വളർന്ന തലമുറയാണല്ലോ. അവരുടെ രാഷ്ട്രീയ ബോധം സോഷ്യൽ മീഡിയയിൽ ട്രെൻഡുകളിലും റീലുകളിലുമാണ് രൂപപ്പെടുന്നത്. എന്നാൽ അതേ മാധ്യമം തന്നെയാണ് രാഷ്ട്രീയ പ്രചാരണത്തിനും ഭ്രമിപ്പിക്കൽ യന്ത്രത്തിനും ആയുധമായി തീരുന്നത് എന്നത് ഓർക്കണം. ജൻസികൾക്ക് മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി സത്യത്തെ തിരിച്ചറിയുക എന്നതാണ്. RAHUL GANDHI യുടെ വാക്കുകൾ നേരിട്ട് പിന്തുണച്ചാലോ എതിർത്താലോ അവരുടെ ചോദ്യം ചെയ്യൽ ആത്മാവാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ജനാധിപത്യം നിലനിൽക്കുന്നത് വോട്ടിംഗ് ദിനത്തിൽ മാത്രം നിൽക്കുന്ന ഒന്നല്ല, അത് വോട്ടിന് മുമ്പുള്ള നമ്മുടെ ചിന്തയിലും അഭിപ്രായത്തിലും അവബോധത്തിലും നിലനിൽക്കുന്നതാണ്. മോദിയുടെ ഭരണകാലത്ത് തൊഴിലില്ലായ്മ, സാമ്പത്തിക അസമത്വം, മതപക്ഷപാതം തുടങ്ങിയ വിഷയങ്ങൾ ഉയർത്തുന്നതുവരെ ഉയർ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നവരെ ദേശദ്രോഹി എന്ന് മുദ്രകുത്തുന്നത് ജനാധിപത്യത്തിന്റെ ആരോഗ്യത്തിന് എത്രത്തോളം അപകടകാരിയാണെന്ന് ജൻസികൾ തിരിച്ചറിയണം. പ്രചാരണത്തിനപ്പുറം കാണാൻ പഠിക്കുക, ഒരു ജനാധിപത്യ രാഷ്ട്രത്തിന്റെ ശക്തി മനസ്സിലാക്കുക. ആ രാജ്യത്തിലെ ജനങ്ങൾ രാഷ്ട്രീയ നായകരെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യത്തിൽ നിന്നാണ് ജനാധിപത്യം മൂർച്ചയുള്ളതാവുക. മോദിയും കൂട്ടരും സൃഷ്ടിച്ച പ്രചാരണ സാമ്രാജ്യമാണ് ജൻസികൾക്ക് ഒരു വെല്ലുവിളി സൃഷ്ടിക്കുന്നത്. കാരണം അത് യഥാർത്ഥവും മായം തമ്മിലുള്ള രേഖ മങ്ങിയതാക്കുന്നുണ്ട്, അതായത് സത്യമല്ല എന്നർത്ഥം. RAHUL GANDHIയുടെ വിമർശനം ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. മോദിയുടെ ഇമേജ് ഒരു ആകർഷകമായ നേതാവിന്റെ ചിത്രമാണ് എങ്കിൽ പോലും അതിന്റെ പിന്നിലെ യഥാർത്ഥ കഥ എന്താണ്? എത്രയോ വാഗ്ദാനങ്ങൾ നിറവേറ്റപ്പെട്ടിട്ടില്ല. തൊഴിൽ സൃഷ്ടി, കാർഷിക പരിഷ്കാരങ്ങൾ, സ്ത്രീയുടെ സുരക്ഷ, വിദ്യാഭ്യാസം, മതസൗഹാർദ്ദം എല്ലാം ഇപ്പോഴും ചോദ്യചിഹ്നങ്ങൾ തന്നെയാണ്. അതായത് ഒന്നും നടപ്പിലാക്കിയിട്ടില്ല. ജനാധിപത്യത്തിന്റെ ആത്മാവിനെ കാത്തു സൂക്ഷിക്കുക എന്നതാണ് ജൻസികൾ ഇതിൽ നിന്നുള്ള പാഠം പഠിക്കേണ്ടത്. വോട്ടിംഗ് ദിവസം ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നത് കൊണ്ട് മാത്രം ജനാധിപത്യം ജീവിക്കുന്നില്ല. അത് ജീവിക്കുന്നത് നിങ്ങൾ ചോദ്യം ചെയ്യുമ്പോഴും ചിന്തിക്കുമ്പോഴും തെറ്റ് എന്താണെന്ന് തിരിച്ചറിയുമ്പോഴും കൂടിയാണ്. RAHUL GANDHI ഉന്നയിക്കുന്ന വോട്ട് മോഷണം എന്ന ആശയം, അതായത് അദ്ദേഹം തെളിവുകൾ സഹിതം നമുക്ക് കാണിച്ചു തന്നത് ഒരു ആക്ഷേപമായി മാത്രം കാണരുത്, ബോധവൽക്കരണമായിട്ടുള്ള സന്ദേശമാണത്. കാരണം വോട്ട് മോഷണം നടക്കുന്നത് യന്ത്രത്തിലല്ല, അത് നടക്കുന്നത് ജനങ്ങളുടെ മനസ്സിലാണ്. മോദിയും കൂട്ടരും അവതരിപ്പിക്കുന്ന വികസനത്തിന്റെ കഥ കേൾക്കുമ്പോൾ അതിനപ്പുറം യാഥാർത്ഥ്യത്തിന്റെ ശബ്ദം കേൾക്കാനുള്ള ഉത്തരവാദിത്തം ജൻസികൾക്കുണ്ട്. ജനാധിപത്യം ഒരു ദിനം മാത്രമുള്ള ചടങ്ങല്ല എന്നത് വീണ്ടും ആവർത്തിക്കപ്പെടണം. അതൊരാളുടെ അവബോധമായിരിക്കണം. അവസാനം പറയട്ടെ, ജനാധിപത്യത്തിന്റെ അടിത്തറ ചലിക്കുന്ന ഈ സമയത്ത് RAHUL GANDHIയുടെ ഇത്തരത്തിലുള്ള വിമർശനം ഒരു രാഷ്ട്രീയ പ്രസ്താവനയല്ല, അത് ജനാധിപത്യത്തിന്റെ പ്രതിരോധ ഘോഷം തന്നെയാണ്. ജൻസികൾ അത് കേൾക്കുകയും ചിന്തിക്കുകയും അവരുടെ ഭാവി മോഷണം പോകാതിരിക്കാൻ, നമ്മുടെ വോട്ട് ചോർന്നു പോകാതിരിക്കാൻ അവബോധത്തോടെ കൃത്യമായ നിലപാട് സ്വീകരിക്കുകയും വേണം. ജൻസികളോട് RAHUL GANDHI പറയുന്നത് ജനാധിപത്യത്തെ, അതായത് നമ്മുടെ ഇന്ത്യയുടെ ജനാധിപത്യത്തെ സംരക്ഷിക്കണമെന്ന് തന്നെയാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ അപ്പുറവും ഇപ്പുറവുമുള്ള രാജ്യങ്ങളിൽ ജൻസികൾ രാഷ്ട്രത്തിന് വേണ്ടി നിലകൊണ്ടത് നമ്മൾ കണ്ടതാണ്. നമുക്കൊരു കലാപം സൃഷ്ടിക്കുകയോ രാജ്യത്തിനെ പ്രതിസന്ധിയിലാക്കുകയോ വേണ്ട. പക്ഷെ ചോദ്യങ്ങൾ ചോദിക്കാനുള്ള ആർജവവും രാഷ്ട്രീയ ബോധവും ചിന്താശേഷിയും ജൻസികൾക്കുണ്ടാകണം. എന്താണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും കൃത്യമായി ചോദ്യം ചെയ്യുകയും കൃത്യമായിട്ട് കാര്യങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങൾക്കത് പറഞ്ഞു കൊടുക്കാനുമുള്ള ഉത്തരവാദിത്വം ജനാധിപത്യത്തെ സ്നേഹിക്കുന്ന, ജനാധിപത്യത്തിന്റെ ആത്മാവിൽ വിശ്വസിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനുമുണ്ട്. അത് പ്രയോഗിക്കണമെന്ന് തന്നെയാണ് RAHUL GANDHI ഇപ്പോഴും എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.